ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഞങ്ങളുടെ റോഡാണ്. പിന്നെയും കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത് സമ്മറായിരുന്നു. ഇപ്പോൾ ഇതിവിടെ ഓട്ടം തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഫുള്ള് മരങ്ങൾ കളർ മാറിയിട്ടില്ല, എങ്കിലും ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പ്രാവശ്യം ഈ കളർ വന്ന് തുടങ്ങുന്നതൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നത് ആ ഒരു മരത്തിൻ്റെ കളർ മാറി തുടങ്ങിയതാണ്. ഞാൻ ആദ്യം ഞങ്ങളുടെ സൈഡ് റോഡും കാണിക്കും, പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട് റോഡും ഒന്ന് കാണിക്കാം. പിന്നെ ശരി, അപ്പോൾ അത് കാണാം. ഇപ്പം ഞാൻ ഞങ്ങളുടെ സൈഡ് റോഡിലോട്ടാണേ പോകുന്നത്. ആ കാണുന്നത് മെയിൻ ഞങ്ങളുടെ ഫ്രണ്ടിലുള്ള റോഡ് തന്നെ. ഇത് സൈഡ് റോഡ്. ഇവിടുത്തെ ഈ മരങ്ങൾ അതെ കളർ, ഇത് ഇത് വേറെ ടൈപ്പ് മരമാണ്. അതിൻ്റെ കളറ് മാറി തുടങ്ങി. ഇതൊരു പിങ്കിഷ് കളറാവുന്നത്. ഞാനൊരു ഒരു ലീഫിനെ അടുത്തോട്ട് കാണിക്കാം. ഇതേ ഇങ്ങനെ ഇങ്ങനെ ഗ്രീൻ കളറായിരുന്നു, ഇങ്ങനെ ഫുള്ളി ഗ്രീൻ ആയിരുന്നു. ഇപ്പോൾ ദേ കളറ് മാറി നല്ല നല്ല പിങ്ക് കളറായി. ഫുള്ള് മാറിയിട്ടില്ല. അപ്പം ഇത് ഫുള്ള് മാറി തുടങ്ങിയിട്ടില്ല. ഞാനിങ്ങനെ ഈ ഒരു മരത്ത് എന്തൊരു ഭംഗിയാ നോക്ക്. ഇങ്ങോട്ട് മാറിയിട്ട് ഈ ഒരു മരത്തിനെ കാണിക്കാം. ഇത് ഞങ്ങളുടെ നേച്ചർ സ്ട്രിപ്പിൽ തന്നെയുള്ള മരമാണിത്. കണ്ടെന്തൊരു ഭംഗിയത്. അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ആ മരം അത്ര മാറിയിട്ടില്ല കളറ്. ഇവിടെ ഇപ്പോൾ നല്ല വാമായിട്ടുള്ളൊരു ദിവസം. ഈ പിന്നെ ഓട്ടമിൽ ശരിക്കും ശരിക്കും ഒരു തണുപ്പ്, ഒരു ചൂട് കുറയും. ഇപ്പം വെയിലായതുകൊണ്ട് ശരിയായ രീതിയിൽ കാണിക്കാൻ പറ്റുന്നില്ല. അതെ, അങ്ങോട്ട് നോക്കിയാൽ ആ മരങ്ങളെല്ലാം കളറ് മാറി വരുന്ന കണ്ടില്ലേ. ഇനി ഞാൻ ഇതാണ് ആ ഈ മരത്തിനെ ഇപ്പം ഞാൻ കാണിച്ചത്. ഇനി ദേ എൻ്റെ ഫ്രണ്ട് റോഡിലുള്ള മരങ്ങൾ. ഈ ഒരു കളർ, ഈ ഒരു മരത്തിന് ഇച്ചിരി കൂടുതൽ കളർ വന്നിട്ടുണ്ട്. പിന്നെ ഇതേ അടുത്തൊരു മരം നോക്ക്, കുറച്ച് മേലെ മാത്രം കളർ വന്നിട്ടുണ്ട്. ഇതിനിത് ഫുള്ളായിട്ട് ഈ റെഡ് അങ്ങാവും. ഇത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുമ്പിൽ നിൽക്കുന്നത്. അതിൻ്റെ നോക്ക് കുറച്ച് വന്നു തുടങ്ങിയതേ ഉള്ളൂ, കളർ മാറി തുടങ്ങിയതേ ഉള്ളൂ. അടുത്ത നെയ്ബറിൻ്റെ മുമ്പിലുള്ള മരം കുറച്ചും കൂടെ കൂടുതൽ വേഗത്തിൽ കളർ മാറിയിട്ടുണ്ട്. ആ എന്തൊരു ഭംഗി. ഇത് ഫുള്ള് അങ്ങ് റെഡാവും. ഞാനിപ്പം ഈ ഇപ്പോൾ ഒരു പ്രാവശ്യം ആ സ്ട്രീറ്റ് ഒന്നുകൂടെ കാണിച്ചേക്കാം.
കൂടുതലും ഗ്രീൻ തന്നെ, പക്ഷേ എങ്കിലും എല്ലാത്തിൻ്റെ മേൽവശം കണ്ടില്ലേ, ഇപ്പം ഇങ്ങനെയായിരിക്കുന്നത്. അപ്പം ഇനി ഞാൻ ഒരു ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം കൂടെ എടുക്കും. അപ്പോൾ ഇത് ഫുള്ള് പിന്നെ അങ്ങ് റെഡായിരിക്കും. പിന്നെ ഇപ്പം ഇനി ഇവിടെ എല്ലാം ലീഫ് പൊഴിഞ്ഞ് തുടങ്ങി, കണ്ടില്ലേ. ഇനി ഇതിൻ്റെ അടി നിറയെ അങ്ങ് ഇലയായിരിക്കും. ഓ, മറ്റേ സൈഡിലോട്ട് നോക്കിയാൽ ഞാൻ വിചാരിച്ചു ഇങ്ങനെ കാണുന്നതും കൂടെ ഒന്ന് എടുത്തേക്കാന്ന് വിചാരിച്ചു. ശരി, അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും കാണാം.